റഫയിലെ ഇസ്രായേൽ അധിനിവേശം നിർത്താൻ അടിയന്തരമായി ഉത്തരവിറക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അഥവാ I C ജെയോട് ദക്ഷിണാഫ്രിക്ക. ഗസയിലെ സൈനിക നടപടികൾ പൂർണ്ണമായി നിർത്താനും അന്താരാഷ്ട്ര അന്വേഷകർക്കും മാധ്യമപ്രവർത്തകർക്കും മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. I C ജെയിലെ ദക്ഷിണാഫ്രിക്കയുടെ അഭിഭാഷകൻ വോൺ ലോ ആണ് ഇക്കാര്യം അറിയിച്ചത്. ഏഴു മാസം പിന്നിട്ട ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് മുപ്പത്തി അയ്യായിരത്തോളം പേർ മരിച്ചുവെന്നും ഗസ നാമാവശേഷമായെന്നും വോൺ ലോ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ദുരിതം പേറുന്ന ഗസ ജനതയ്ക്കായി ഭക്ഷണവും മരുന്നുകളും മറ്റ് സഹായങ്ങളും നൽകാൻ അടിയന്തരമായി വെടിനിർത്തൽ വേണമെന്നും ദക്ഷിണാഫ്രിക്കൻ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി ഇപ്പോൾ ഇടപെട്ടില്ലെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണം ഒരിക്കലും സാധ്യമാകാതെ വരും. സ്വതന്ത്രാന്വേഷകരെയും മാധ്യമപ്രവർത്തകരെയും ഇസ്രായേൽ തടയുന്നത് മൂലം ഗസയിൽ നിന്നുള്ള വിവരങ്ങൾ പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. അതേസമയം ദക്ഷിണാഫ്രിക്കയുടേത് പക്ഷപാതപരമായ തെറ്റായ വാദങ്ങളാണെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു. ഹമാസിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവർ വാദങ്ങൾ ഉന്നയിച്ചതെന്നും ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യം കോടതി നിരാകരിക്കണമെന്നും ഇസ്രായേൽ അഭ്യർത്ഥിച്ചു. സിവിലിയന്മാരുടെ മരണം പരമാവധി കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു.